Hello friends, welcome to our new video. ഇന്ന് നമ്മൾ ഈ ഡ്രൈവ് ശരിക്കും കഴിഞ്ഞ ദിവസം kozhikode kalyan Mallിൻ്റെ Kalyan hypermarket plus സിൽക്സിൻ്റെ ഇനാഗ്രേഷൻ നമ്മളൊക്കെ കണ്ടതാണ്. അതിൻ്റെ ഡ്രോൺ വീഡിയോ നമ്മൾ കഴിഞ്ഞ മാസങ്ങൾക്ക് മുമ്പ്, കഴിഞ്ഞ ഒരു മാസം മുമ്പ് നമ്മൾ വീഡിയോയിൽ ചാനൽ ചെയ്തിട്ടുണ്ട്. എൻ്റെ ഭാഗം കവർ ചെയ്ത ഡ്രോൺ വീഡിയോ. ഇന്ന് ശരിക്കും അതിൻ്റെ ഉൾഭാഗം, അതിൻ്റെ ഒരു ഇൻറ്റീരിയർ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അകം കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കുന്ന പുതിയൊരു വീഡിയോ ആണ്. ശരിക്കും എന്തൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ, കാരണം നമ്മൾ എക്സ്റ്റീരിയർ കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ ഭാഗം കവർ ചെയ്തതാണ്. അപ്പോൾ ഇന്നത് ഫുള്ളായിട്ട് അതിൻ്റെ അകം ഡീറ്റെയിലും എന്തൊക്കെയാണ് കാണിക്കുന്ന പുതിയൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ഒന്ന് നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. Thank you. നമ്മൾ കാഴ്ചകൾ കാണിച്ചു തുടങ്ങുന്നത് ഇതിൻ്റെ പാർക്കിങ്ങിൻ്റെ സൈഡിൽ കേട്ടോ. വിചാരിച്ച പോലല്ല ശരിക്കും Thondyad ബൈപ്പാസിൽ ഗംഭീരമായിട്ടുള്ള പാർക്കിംഗ് ഉണ്ട്. നമ്മൾ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ശരിക്കും ഏറ്റവും കോഴിക്കോടിൻ്റെ ഏറ്റവും കണ്ണായ സ്ഥലത്താണ് Kalyan Mall, Thondyad ജംഗ്ഷനിൽ. നമ്മളിതിൻ്റെ Mall ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇതിൻ്റെ ഒരു എക്സ്റ്റീരിയറിൻ്റെ ഒരു ഡ്രോൺ വീഡിയോ നമ്മൾ കഴിഞ്ഞൊരു മാസം മുമ്പ് ചെയ്ത, ഇനാഗ്രേഷൻ്റെ ഒരു മാസം മുമ്പ് ചെയ്തതാണ്. അപ്പം അന്ന് വിചാരിച്ചതാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ വാട്ട്സ് ഇൻസൈഡ് എന്നുള്ളൊരു വീഡിയോ ചെയ്യണം, ഇതിൻ്റെ അകം കംപ്ലീറ്റ് കാണിക്കുന്ന മാത്രം ഒരു വീഡിയോ ചെയ്യണം എന്നുള്ളതാണ്. ശരിക്കും ഈ ഒരു ആംബിയൻസ് ശരിക്കും ഇവനിങ് ഒക്കെ ശരിക്കും ഇതിൻ്റെ ഒരു ഔട്ട് സൈഡിൽ ആ Thondyad ജംഗ്ഷൻ്റെ ഒരു കാഴ്ച, നല്ല കാറ്റ്, നല്ലൊരു വൈബാണ് ശരിക്കും ഈ ഒരു പ്രദേശം കൂടെ. പർച്ചേസിന് വേണ്ടി മാത്രമല്ല, ആളുകൾ സായാഹ്നം ചെലവഴിക്കാൻ കൂടെ ഇവിടെ വരുന്നുണ്ട്. നമ്മൾ എനിവേ ഇതിൻ്റെ Mall താഴത്തെ നില നമ്മൾ കാണുന്ന പോലെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, എന്നാലും കാണാത്തവർക്ക് വേണ്ടി പറയാം. 6 നിലകളിലായിട്ടാണ് kozhikode kalyan Mall പ്രവർത്തിക്കുന്നത്. ഏറ്റവും താഴത്തെ നില അത്യാവശ്യം തരക്കേടില്ലാത്തൊരു സൂപ്പർ അല്ലെങ്കിൽ ഹൈപ്പർ മാർക്കറ്റ് സ്റ്റാൻഡേർഡിൽ പോകുന്ന ഒരു സംഗതി, അത്യാവശ്യം നിലവാരത്തിലുള്ള ഒരു നെസ്റ്റോ എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഒരു ബിഗ് ബസാർ സ്റ്റൈലിലൊക്കെയുള്ള അത്യാവശ്യം നിലവാരത്തിലുള്ള ഒരു സൂപ്പർ അല്ലെങ്കിൽ ഹൈപ്പർ മാർക്കറ്റാണ്. ബാക്കിയുള്ള എല്ലാ നിലകളിലും ടെക്സ്റ്റൈൽസ് ആണ്. Kalayan silks അല്ലെങ്കിൽ Kalyan ആ ഒരു കാറ്റഗറിയുള്ള Kalayan സിൽക്സിലുള്ള ആ ഒരു എല്ലാ സെറ്റപ്പും, ചെറിയ കുട്ടികൾ, തുണി, സിൽക്സിൻ്റെ ഒരു കാറ്റഗറി, അങ്ങനെ അങ്ങനെ പോകും. ഈ ഒരു ഭാഗം നമ്മൾ വിശ്വസിക്കണം. അത്യാവശ്യം ചെറിയൊരു മിനിമലായിട്ടുള്ള ഒരു ഫ്രഷ്നെസ്സിൻ്റെ കാറ്റഗറി, ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസിൻ്റെ ഒരു ഏരിയ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ഈവനിങ് സ്പോട്ട്, ഞാൻ ഇവിടെ പർച്ചേസിന് വേണ്ടി മാത്രം ആളുകളല്ല, എല്ലാവരും കോഫി കുടിക്കാനും ആ ഒരു ഈവനിങ് സായാഹ്നം ചെലവഴിക്കാനൊക്കെ വരുന്നൊരു സ്പോട്ടും കൂടിയാണ്. ഒരു കഫ്റ്റീരിയ കാര്യങ്ങളോ, ചെറിയ ബേക്കറി, അത്യാവശ്യം നിലവാരത്തിലുള്ള തന്നെ ഒരു ബേക്കറി കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ മേലത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടി ഒന്ന് സ്റ്റെയർ ഇങ്ങനെ കയറി നോക്കുന്ന സമയത്ത് യെസ്, ഇവിടെ നിന്ന് ഇങ്ങനെ തുടങ്ങുന്ന കാഴ്ചകൾ, ഇവിടുന്ന് അങ്ങോട്ടാണ് ഇതിൻ്റെ മേജർ പോർഷൻ കൊണ്ടുപോകുന്നത്. ഇവരുടെ വിസ്മയം ശരിക്ക് ടെക്സ്റ്റൈൽസ് മേഖലകളാണ്. ആൺ പെൺ ഭേദമില്ലാണ്ട് കുട്ടികൾ, മുതിർന്നവർ, ബ്രാൻഡ് എല്ലാത്തിൻ്റെയും പെർഫ്യൂം, ഒരു ലൈഫ് സ്റ്റൈലിൻ്റെയൊക്കെ ഒരു മിനിമൽ സംഭവമായിട്ടാണ് എനിക്ക് തോന്നിയത്. കുറേ കാര്യങ്ങൾ റാക്കിൽ ചെയ്യാണ്ട് ഇപ്പോഴത്തെ ഒരു നമ്മളെ സ്റ്റുഡിയോ കോൺസെപ്റ്റിലൊക്കെ ഉള്ള എല്ലാം ഹാങ് ചെയ്യുന്ന വരുന്ന ആളുകൾക്ക് സ്വമേധയാ നോക്കാം. ഇപ്പോൾ സ്റ്റുഡിയോൻ്റെ ഒക്കെ ഒരു സ്റ്റേജ് ഇപ്പോഴത്തെ ഒരു ഒരു ട്രെൻഡ് അതാണല്ലോ. പണ്ടൊക്കെ നമ്മൾ ടെക്സ്റ്റൈൽസ് കയറിയാൽ അതെടുക്കൂ ഇതെടുക്ക്, അത് നോക്കട്ടെ നോക്കട്ടെ, എല്ലാം നിവർത്താനുള്ളൊരു സമയം. ഇവിടെയൊന്നും ഇനി വരുന്ന കാലത്ത് അതിൻ്റെ ആവശ്യമില്ല, ആരെയും ഡിപ്പെൻഡ് ചെയ്യണ്ട. വരുന്ന കസ്റ്റമർക്ക് ഓരോന്നിൻ്റെയും ക്ലോത്തിൻ്റെയും നോക്കുക, ജസ്റ്റ് ഒന്നിങ്ങനെ പൊക്കി പിടിച്ച് അതിൻ്റെ ഒരു വൈബ് മനസ്സിലാവും, അല്ല അതിൻ്റെ ഒരു നാക്ക് മനസ്സിലാവും. ഞാൻ ആദ്യം പറഞ്ഞ പോലെ അതിൻ്റെ ഒരു മോളിൻ്റെ ഒരു ഓൾ ഏരിയ 6 നിലകളായിട്ട് ഇതിൻ്റെ താഴെയാണ് ഹൈപ്പർ മാർക്കറ്റ് ഉള്ളത്. അതിൻ്റെ ഒരു ഇനാഗുറേഷൻ്റെതായിട്ടുള്ള കുറച്ച് തിരക്കുകളുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ മാസങ്ങളാണ് ഇനാഗുറേറ്റ് ചെയ്തത്. അതിൻ്റേതായിട്ടുള്ള തിരക്കുകൾ തീർച്ചയായിട്ടും Kalyan ഹൈപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ Kalyan മാളിൽ ഉണ്ട്. ഒരുപാട് ഫാമിലി ഉണ്ട്. പിന്നെ ഒരു കാര്യം പറയേണ്ടത്, ശരിക്ക് നമ്മൾ Thondyad ബൈപ്പാസിൽ Thondyad ജംഗ്ഷൻ എന്ന് പറയുമ്പോൾ ഒരുപാട് തിരക്ക് പ്രതീക്ഷിക്കുന്നു. പക്ഷേ ഇതൊരു വളരെ സ്റ്റാൻഡേർഡ് ആയിട്ടാണ് കേട്ടോ Kalyan ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഒരു പ്ലാനിങ്. അത്യാവശ്യം ഫ്രണ്ടിൽ തന്നെ വിശാലമായിട്ട് ഒരു 100-120 കാറിന് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം, അത്യാവശ്യം ഹൈപ്പർ മാർക്കറ്റിൽ തന്നെ പാർക്ക് ചെയ്യുക, ഒരു വണ്ടി കയറി ഒരാളെ പിക്ക് ചെയ്ത് സാധനം ഇറക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളതിൻ്റെ മേലേക്കുള്ള കാഴ്ച 6 നിലകളായിട്ട് ഇവിടെ ഇനി 5 നിലകളിലായിട്ട് അവിസ്മരണീയമായിട്ടുള്ള ടെക്സ്റ്റൈൽസിൻ്റെ കാര്യങ്ങളാണ്. നമ്മളിങ്ങനെ മേലോട്ട് പോകുന്ന സമയത്ത് കണ്ടില്ലേ, നമ്മൾ താഴെ കണ്ടത് കുറേ റെഡിമെയ്ഡ് ഐറ്റംസ് ആണെങ്കിൽ ഒരു സെക്കൻഡ് സ്റ്റേജിൽ കംപ്ലീറ്റ് ഫാബ്രിക്കാണ്. എന്താ പറയുക, ചുരിദാറിൻ്റെയും പാർട്ടി വെയറിൻ്റെയൊക്കെ നല്ല ഫാബ്രിക്കിൻ്റെ അത് അടിച്ചിട്ടാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളതിൻ്റെ കുറേ ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു സെക്കൻഡ് ഫ്ലോറിൽ എനിക്ക് കൂടുതൽ കാണാൻ പറ്റിയത്. ശരിക്കും കോഴിക്കോട് ഇനി വരുന്ന കാലത്ത് മാളുകൾ ട്രെൻഡാണ്. ഇനി വരുന്ന കാലത്ത് കോഴിക്കോട് എന്നല്ല ഏതൊരു നഗരം ശരിക്കും മാൾ കീഴടക്കാൻ പോവാണ്. മിനി ഹൈപ്പർ മാർക്കറ്റ് തൊട്ടിട്ട് മിനി ഹൈപ്പർ മാർക്കറ്റ് വരെ, അല്ല മിനി മാൾ തൊട്ടിട്ട് വലിയ mall, mini hyper market, hyper market ഈ കാറ്റഗറി. അവിടുന്ന് താഴോട്ട് നമ്മൾ നേരത്തെ കണ്ട പ്രദേശത്തിൻ്റെ ഒരു വ്യൂ ആണ് ഇപ്പോൾ കാണുന്നത്. ഇത്രയുമാണ് ഇവിടെ കാണാനുള്ളത്. ഞാൻ ഓരോ ഇഞ്ച് ഡീറ്റെയിൽ കാണിക്കുന്നില്ല, എന്നാലും ഇതിൻ്റെ ഒരു ഏരിയ എന്താണ് ഇതിൻ്റെ അകത്തുള്ളൊരു ടോട്ടൽ ആംബിയൻസ് നമ്മൾ പ്രേക്ഷകർക്ക് കാണാൻ വേണ്ടി, കാണാത്തവർക്കും കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ സംഗതിയാണ് ഞാനിവിടെ ചെയ്തത് കേട്ടോ. ടോട്ടലി പറയുകയാണെങ്കിൽ ശരിക്കും നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ശരിക്കും ഒരുപാട് ബ്രാൻഡിൻ്റെ ഔട്ട്ലെറ്റ്സും ഉണ്ട്, നല്ല നല്ല കുറേ കളക്ഷൻസും ഉണ്ട്. പ്രത്യേകിച്ച് ഓഫേഴ്സും കാര്യങ്ങളൊന്നും കണ്ടില്ല, അത്യാവശ്യം പ്രൈസിലുണ്ട്. എന്നാലും ഇനാഗുറേഷൻ്റെ ആ ഒരു ഹൈപ്പിലുള്ള കുറേ നേരത്തെ പറഞ്ഞ പോലെ ഫാബ്രിക്സ് ആണത് കംപ്ലീറ്റ്. ട്രയൽ നോക്കാൻ വേണ്ടി ഇരിക്കാൻ ഫാമിലി മക്കൾ വന്നാൽ ഇരുന്ന് സ്വസ്ഥമായിട്ട് ഒരുപാട് സമയം കളഞ്ഞ് പർച്ചേസ് ചെയ്യാനുള്ള സംഗതിയൊക്കെ ഉണ്ട്. മേലെ കണ്ടതുപോലെ ചെറിയൊരു യുണീക്കായിട്ടുള്ള ഒരു സ്കൈ വ്യൂവിൻ്റെ നമ്മൾ നേരത്തെ നമ്മൾ വിഷ്വലിൽ കണ്ടില്ലേ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കുറേ ബ്രാൻഡുകളുണ്ട്, ആരോ, അലൻസുള്ളി, അതുപോലെ പാക്ക് അവന്യൂ, പിന്നെയുള്ളത് ഏതാണ് പ്രോക്സിൻ്റെത്, പിന്നെ അർപ്പി കാണാം, സെല്ലിയോൻ്റെ കാണാം. അതുപോലെ ഇതൊക്കെ കാണുന്നത് ജാക്ക് ആൻഡ് ജോൺസിൻ്റെ സൈഡാട്ടോ. ലിവൈസ്, ജാക്ക് ആൻഡ് ജോൺസ് അത്യാവശ്യം നല്ല പ്രൈസിലാണ്. പക്ഷേ കുറേ നല്ല നല്ല പ്രിൻറ്റഡ് ആയിട്ടുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള പുതിയ കുറേ കളക്ഷൻസ് ഉണ്ട് കല്യാണിൽ. ജാക്ക് ആൻഡ് ജോൺസിൻ്റെയും ലിവൈസിൻ്റെയൊക്കെ Printed shirt, round neck. ഞാൻ നേരത്തെ പറഞ്ഞ സംഗതി ഒന്നുകൂടെ ശരിവെക്കുന്നതാണ് ഈ ഒരു വൈബ് കണ്ടില്ലേ. ഞാൻ ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ട് വളരെ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്നുണ്ട്. അവിടുത്തെ ഒരു കോഫി ഷോപ്പ്, രണ്ട് കോഫി ഷോപ്പ് ഞാൻ കണ്ടു. അതും ഔട്ട് സൈഡിനോട് ചാരിയിട്ട് ആളുകൾക്ക് ആ ഒരു ഒന്ന് ഇങ്ങനെ ഇരുന്ന് റിലാക്സ് ചെയ്യാനും പർച്ചേസൊക്കെ കഴിഞ്ഞ് ഫാമിലി ആയിട്ട് ഇപ്പം മക്കൾ പർച്ചേസ് ചെയ്യുമ്പോൾ വാപ്പയ്ക്കും ഉമ്മയ്ക്കും ഒന്ന് കോഫി അടിച്ചേക്കാം, പ്രായം ചെന്ന ആളുകൾക്കൊക്കെ എന്തെങ്കിലും ഭക്ഷണം കഴിക്കാം, കുട്ടികൾക്ക് ഇരിക്കാം. നേരത്തെ പറഞ്ഞൊരു ആംബിയൻസ് ഭയങ്കര രസമാണ്. ഈവനിങ് വെയിലാറിയാൽ, വെയിലുണ്ടാവും സഹനീയമാണ്. വെയിലാറി കഴിഞ്ഞാൽ ഈ ഒരു തിരക്കിൻ്റെയും ഈ ഒരു സംഗതിയൊക്കെ ഇങ്ങനെ തിരക്കുന്നൊക്കെ ഇങ്ങനെ മാറി, തിരക്ക് മുമ്പിലുണ്ടെങ്കിലും നമുക്ക് കുറേ ഫ്രീ ആയിട്ട് പാർക്കിംഗ് ആണ് കാണുന്നത്. ഒന്നും ബുദ്ധിമുട്ട്, Thondyad ജംഗ്ഷനെ വലിയ രീതിയിലൊന്നും തടസ്സപ്പെടുത്താണ്ട് നല്ലൊരു വൈബിൽ അവരെന്ത് ചെയ്തിട്ടുണ്ട്, കുറഞ്ഞ സ്പേസ് അല്ലെങ്കിൽ കുറഞ്ഞൊരു ഏരിയ Kalyan silks അല്ലെങ്കിൽ Kalayan hypermarket എന്ത് ചെയ്തിട്ടുണ്ട്, യൂസ് ചെയ്തിട്ടുണ്ട്. അതിൽ കുറച്ച് അമ്യൂണിറ്റീസ് ഉണ്ട്, കുറച്ച് സ്പെൻഡ് ചെയ്യാൻ കുറേ ചെറിയ ഫംഗ്ഷൻസിനുള്ള സ്പേസ് ഉണ്ട്, കുറേ നല്ല അത്യാവശ്യം തരക്കേടില്ലാത്ത നല്ല രീതിയിലുള്ള ഒരു കാർ പാർക്കിംഗ്. എന്ന് വെച്ചാൽ കോഴിക്കോട് ടൗണിൽ നിന്ന് വരുന്ന ആളുകൾക്ക് നേരെ ഇങ്ങോട്ട് എന്ത് ചെയ്യുക, ലെഫ്റ്റ് കട്ട് ചെയ്യാൻ കിട്ടും. ഇനി Thondyad ആ ഭാഗത്ത് നിന്ന്, കണ്ണൂരിൽ നിന്നും അല്ലെങ്കിൽ കോഴിക്കോട് ആ ഭാഗത്ത് വരുന്ന ആളുകൾക്ക് ഒന്ന് യൂട്ടേൺ എടുത്താൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യാം, ഈ ഒരു കാണുന്നതിൻ്റെ മുമ്പിൽ കാണുന്ന വിശാലമായിട്ട് കാർ പാർക്കിംഗ്. അപ്പോൾ ഇത്രയാണ് video. Thank you for watching. Bye all.